മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
ശിഷ്യരോടൊത്തുള്ള യേശുക്രിസ്തുവിന്റെ അന്ത്യാത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ പെസഹ വ്യാഴം ആചരിച്ചു. മേഖലയിലെ ക്രൈസ്തവ ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും കാൽക്കഴുകൽ ശുശ്രൂഷകളും നടന്നു. മച്ചാട് സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ നടന്ന പെസഹ തിരുനാൾ തിരുകർമ്മങ്ങൾക്ക് ഇടവക വികാരി ഫാദർ ആന്റോ ഒല്ലൂക്കാരൻ മുഖ്യ കാർമ്മികനായി. തിരുകർമ്മങ്ങൾക്കിടയിൽ ഫാദർ ആന്റോ ഒല്ലൂക്കാരൻ 12 ശിഷ്യന്മാരുടെ കാലുകൾ കഴുകി. തുടർന്ന് ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ദേവാലയത്തിൽ നടന്നു. പള്ളിയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ ആരാധനയും വൈകിട്ട് 7-ന് പൊതു ആരാധനയുമുണ്ടായി. ഉച്ചയ്ക്ക് 12:30-ന് നടന്ന പെസഹ ഊട്ടിന് തോമസ് വെള്ളറ നേതൃത്വം നൽകി. ചടങ്ങുകൾക്ക് മദർ സിസ്റ്റർ സെലസ്റ്റി, ബ്രദർ ജീസൺ പുത്തൂർ, ട്രസ്റ്റിമാരായ ജിനോ വടക്കൂടൻ, വിൻസെന്റ് തോമസ്, ഡേവിസ് വലൂരാൻ, വി പി സാൻജോ, കേന്ദ്ര സമിതി കൺവീനർ തോമസ് പുത്തൂർ, ഏകോപന സമിതി പ്രസിഡന്റ് സി ടി ആന്റണി, പ്രതിനിധി യോഗം സെക്രട്ടറി നിക്സൺ ആലപ്പാട്ട്, ജീസൺ ആന്റണി, ദേവാലയ ശുശ്രൂഷികളായ സിബി സജി, ഗേളി പീറ്റർ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ ചടങ്ങിൽ പങ്കെടുത്തു. erumapetty തിരുഹൃദയ ഫൊറോന പള്ളിയിൽ നടന്ന പെസഹ തിരുകർമ്മങ്ങൾക്ക് വികാരി ഫാദർ ജോഷി ആളൂർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹവികാരി ഫാദർ ജീസ് അക്കരപ്പറ്റേക്കൽ, ഡീക്കൻ ബിൻസ് മുട്ടത്തിൽ എന്നിവർ സഹകാർമ്മികരായി. പള്ളി പ്രതിനിധി യോഗത്തിൽ നിന്നുള്ള 12 പേരുടെ കാലുകൾ കഴുകിക്കൊണ്ട് വികാരി ഫാദർ ജോഷി ആളൂർ കാൽ കഴുകൽ ശുശ്രൂഷ നടത്തി. ഒരു ദിവസം മുഴുവൻ ദൈവസന്നിധിയിൽ ദൈവകാരുണ്യ ആരാധനയും പൊതു ആരാധനയും അപ്പം മുറിക്കൽ ശുശ്രൂഷയും നടന്നു. കൈക്കാരന്മാരായ M V Shando, T S Jaison, M K Johnson, T O Shaiju, പ്രതിനിധി യോഗം സെക്രട്ടറി എം ഡി ജോജി, PRO P Biju George എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. യേശുക്രിസ്തുവിന്റെ അന്ത്യാത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി വെള്ളറക്കാട് സെന്റ് ഫ്രാൻസിസ് സേവ്യർ പള്ളിയിൽ പെസഹ തിരുനാൾ ആചരിച്ചു. കുരിശുമരണത്തിനു മുൻപ് യേശുക്രിസ്തു ശിഷ്യരോടൊപ്പം അത്താഴം കഴിച്ചതിന്റെയും കാൽ കഴുകിയതിന്റെയും ഓർമ്മ പുതുക്കി കാൽ കഴുകൽ ശുശ്രൂഷ നടന്നു. തിരുകർമ്മങ്ങൾക്ക് വെള്ളറക്കാട് ഇടവക വികാരി ഫാദർ ജോഫി ചിറ്റിലപ്പിള്ളി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കൈക്കാരന്മാരായ P P Jose, N J Jemy, N P Sevi, Laijo Boney's എന്നിവർ നേതൃത്വം നൽകി. പൊതു ആരാധനയും അപ്പം മുറിക്കൽ ചടങ്ങും നടന്നു. പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലം സെന്റ് ആന്റണീസ് പള്ളിയിൽ പെസഹ വ്യാഴം ആചരിച്ചു. ദിവ്യബലി, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, കാൽ കഴുകൽ, യൂണിറ്റ് അടിസ്ഥാനത്തിൽ ദിവ്യകാരുണ്യ ആരാധന, പൊതു ആരാധന, അപ്പം മുറിക്കൽ, തുടർന്ന് ഇടവകയിലെ യുവജനങ്ങളുടെ നേതൃത്വത്തിൽ ദൃശ്യാവിഷ്കാരം എന്നിവ നടന്നു. ഇടവക വികാരി ഫാദർ ഷിൻഡോ മാറോക്കി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നൂറുകണക്കിന് കുടുംബങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു.
ശിഷ്യരോടൊത്തുള്ള യേശുക്രിസ്തുവിന്റെ അന്ത്യാത്താഴത്തിന്റെ ഓർമ്മ പുതുക്കി വിനയത്തിന്റെ മാതൃക നൽകിയ കാൽക്കഴുകൽ ശുശ്രൂഷ ആറ്റത്ര സെന്റ് ഫ്രാൻസിസ് പള്ളിയിൽ നടന്നു. വികാരി റവറന്റ് ഫാദർ ജോമോൻ മുരിങ്ങത്തേരി മുഖ്യകാർമ്മികത്വം വഹിച്ചു. ദിവ്യകാരുണ്യ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ ആരാധന, പെസഹ വോട്ട്, ആരാധന സംഗമം എന്നിവ നടന്നു. Trustee Vinu P Simon, mother sister Litty Joseph CSS, കുടുംബ കൂട്ടായ്മ ഭാരവാഹികൾ, വിവിധ സംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. കുമരനെല്ലൂർ സരിതപുരം ഫാത്തിമ മാതാ ദേവാലയത്തിൽ നടന്ന ചടങ്ങുകൾക്ക് വികാരി ഫാദർ ടോം വേലൂക്കാരൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്രിസ്തു കുരിശുമരണം വരിക്കുന്നതിനു മുൻപായി തന്റെ ശിഷ്യന്മാർക്കൊപ്പം അവസാനമായി അത്താഴം കഴിച്ചതിന്റെയും അതിനു മുൻപായി അവരുടെ കാലുകൾ കഴുകിയതിന്റെയും ഓർമ്മ പുതുക്കി പെസഹ വ്യാഴം ആചരിച്ചു. ശേഷം ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന പൊതു ആരാധനയും അപ്പം മുറിക്കൽ ശുശ്രൂഷയും നടന്നു. കൈക്കാരന്മാരായ റെജി മുണ്ടുമൂഴിക്കര, ബിജു കുടിലിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.